ഈ വർഷത്തെ സെക്കൻഡ് ലാസ്റ്റ് ട്രിപ്പാണ് നമ്മുടെ കുമാരപർവ്വത ട്രിപ്പ്. കഴിഞ്ഞ വർഷം മീശപ്പുലി മല പോലെ അത്ര ഫാസ്റ്റിൽ നമുക്ക് എത്താൻ പറ്റിയില്ല. ഇതേതാ അടിപൊളി പ്ലാറ്റ്ഫോം ആണല്ലോ. അതല്ലേ? അതാണോ? അല്ലല്ല അല്ലല്ല. ഓ
8 മണിക്ക് തന്നെ 5 മിനിറ്റ് 10 ലേറ്റ് ഉണ്ട്.
ഓ നന്നായി. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ആക്ച്വലി നമ്മൾ SMVT railway സ്റ്റേഷനിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ SMVT railway സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ അവിടുന്ന് അവിടെ നമ്മൾ സുബ്രഹ്മണ്യ റോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യണം അവിടുന്ന്, which is like കർണാടകയുടെ ഒരു സൈഡ്. ഇവിടെ ഇത്ര ആൾക്കാരില്ലാത്ത ഇത് എയർപോർട്ടൊക്കെ പോലെ. പക്ഷെ SMVT നമുക്ക് പ്രോപ്പറായി കാണാൻ പറ്റിയില്ല. അത്രയും മതി, ശരിയാ. അവിടെ നമ്മൾ ഇറങ്ങി, which is like ഏറ്റവും പീസ്ഫുൾ ഏരിയ. അവിടെ ലൈക്ക് സ്റ്റേഷൻ്റെ പേര് പോലും അവിടെ ഇല്ല, അത്രയും പീസ്ഫുൾ ഏരിയ.
ഇല്ല, ഊബറും ഇല്ല. Currently no service.
സ്റ്റേഷന്റെ പേരെന്താ എഴുതി കാണിക്കാത്തത്?
നോക്കണേ, സുബ്രഹ്മണ്യ റോഡ്. അതെ, ഇവിടെ പേര് എഴുതി കാണിക്കുന്നില്ലല്ലോ.
പേര് എവിടെ എഴുതിച്ചില്ല. എല്ലാരും ഇറങ്ങണ്ട് ട്രക്ക് ചെയ്യണവരൊക്കെ.
പിന്നെ നിനക്ക് ട്രക്ക് ചെയ്യണവര് മനസ്സിലായത്.
It's like A short, ഇത് എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തിട്ടുള്ളതിൽ വെച്ച് one of the shortest vlogs ആക്കിയിട്ടാണ് ഞാൻ മാറ്റുന്നത്. Because like ഇത് മൗണ്ട് കയറുമ്പോൾ എന്താ ഉള്ളത്, ജസ്റ്റ് കയറുക.
ಹೋಗ್ಬೇಕು ಹೋಗ್ಬೇಕು, ಎങ്ങോട്ടാ പോകണ്ടെന്ന്.
ബേക്കൂന്ന് വെച്ചാൽ പോണം എന്നാണല്ലേ,
അല്ല വേണം, ಎಲ್ಲಿಗೆ ಹೋಗ್ಬೇಕು?
ഇതാണ്. പക്ഷേ the thing is, ഇവരൊക്കെ കണ്ട വീഡിയോസിലാണെങ്കിൽ ട്രക്കിങ്ങിന് ലൈക്ക് പ്ലാസ്റ്റിക് കൊണ്ടുപോകാൻ പറ്റൂല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ലൈക്ക് ഇങ്ങനെ ഡെപ്പോസിറ്റ് ഒക്കെ ചെയ്തിട്ട് പ്ലാസ്റ്റിക് നമുക്ക് കൊണ്ടുപോകാൻ, എന്നിട്ട് തിരിച്ച് ഡെപ്പോസിറ്റ് എടുക്കാം, അങ്ങനെയുള്ള സ്കീമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ സ്കീം ഉണ്ടായില്ല. എന്താ വാട്ടർ കുപ്പി, ഫുഡ് എല്ലാം. പക്ഷേ ലൈക്ക് അവർ ഫുഡ് സമ്മതിച്ചു, വെള്ളക്കുപ്പി സമ്മതിച്ചില്ല. അപ്പോൾ വെള്ളമില്ല, വെള്ളത്തിന് ഭയങ്കര ലിമിറ്റഡ് റിസോഴ്സാണ്. It's like ഒരു സർവൈവിങ് ഓൺ ആൻ ഐലൻഡ് സ്റ്റൈലാണ്. ഫോട്ടോ എടുത്ത് നമ്മൾ 6 കിലോമീറ്റർ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തോ? അല്ല 3 1 കിലോമീറ്ററോ? സക്സസ്ഫുള്ളി 1 കിലോമീറ്റർ. ഇവിടെ ചെക്ക് പോയിന്റ് ആവണം, ഇവിടുന്ന് റീസ്പോൺ അടിക്കാം നമുക്ക്. കുമാരപർവ്വതത്തിലേക്ക് 28 കിലോമീറ്റർ ട്രക്കിംഗ് ആണ്. ആൻഡ് ഇത് ലൈക്ക് 2 ഡേ ട്രക്കിംഗ് ആയിരുന്നു, പിന്നെ അത് 1 ഡേ ആക്കി. ആൻഡ് എനിക്ക് മനസ്സിലാവും ഇതെന്തുകൊണ്ടാണ് 2 ഡേ എന്ന്. സ്പീഡ് റൺ ചെയ്യാം, അതൊക്കെ ഫസ്റ്റ് ആളെ ബീറ്റ് ചെയ്യാം, നമ്മളാണ് ലാസ്റ്റ് അങ്ങനെ.
ചെറിയ സ്റ്റെപ്പ്, ചെറിയ സ്റ്റെപ്പ്.
ആ ഒരാളെ കിട്ടി ചെയ്യാൻ പോകുന്ന നന്നായി ഭാഗ്യം. പ്രൊഫഷണൽ ട്രക്കർ. എന്തുകൊണ്ട് നമുക്ക് ഗൈഡില്ല, റിച്ചിതുള്ളോണ്ടാ. കയറുമ്പോൾ ലൈക്ക് ആദ്യം ഒരു കാടുണ്ട്, it is nice. ഈ ഒരു കാട് ഭയങ്കര രസമാണ്, കാടിലൂടെ നടക്കുന്ന ഭയങ്കര രസമാണ്. അത് ട്രക്കിങ്ങിൻ്റെ എക്സ്പീരിയൻസ്, ഒരു അഡ്വഞ്ചർ ഫീൽ വരുന്ന സാധനം കാടിലൂടെ നടക്കുന്നത്, മനസ്സിലായോ? വെള്ളം വേണമെങ്കിൽ കന്നഡ എന്താ?
ನೀರ್ ಬೇಕಾ?
നീർബേക്ക്. ഓക്കെ ആണോ?
എന്താണ്
അയ്യോ ശ്ശോ.
ചേട്ടാ, ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യാൻ വന്നേ. ആ പട്ടി വിടാണ്ട് വരുന്നുണ്ടല്ലോ. Heavy motivation. ഫോണോ റേഞ്ച് ഉണ്ടോ ഇവിടെ? നിങ്ങളുടേക്ക് ഫുൾ കാർഡ്, താഴെ കാര്യമില്ല. ഓ ഓ Let's go. വേറെ വഴി, വേറെ വഴി. എനിക്ക് ഈ മലയാളമൊക്കെ മൈൻക്രാഫ്റ്റ് കയറി പരിചയമുള്ളൂ. ഇതെന്താണ് ഇനി വഴി? പോ. ഇതിലൊരു തുള്ളി വെള്ളം പോലും ഇല്ല. മറ്റേ ഗൃ സൗണ്ട്.
പന്നി.
അത് പശു ആയിരിക്കൂലേ? പക്ഷെ ഓ എന്താ കുഴിയോ? പക്ഷേ ഈ ട്രക്കിങ്ങിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം, എന്നിട്ട് അവിടെ ഇറങ്ങാം, which means നമ്മൾ ഫുൾ കാണും. അല്ലെങ്കിൽ ഏറ്റവും ഡിഫിക്കൾട്ട് എന്ന് വെച്ചാൽ ഇവിടുന്ന് തുടങ്ങി ഈ ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ പോയിട്ട് തിരിച്ച് അതേ പോയിന്റിലേക്ക് വരിക. I think ഇതൊരു മണ്ടത്തരമായിരുന്നു നമ്മുടെ സൈഡിൽ നിന്ന്. Because 2 ദിവസത്തെ ട്രക്ക് നമ്മൾ ഇതുവഴി പോയി ഇതുവഴി ചെയ്യുമ്പോൾ നമുക്ക് മൊത്തത്തിൽ കാണാനുള്ള ഒരു സമയം കിട്ടത്തില്ല, which actually happened. But the thing is നമ്മൾ തുടങ്ങിയപ്പോൾ ഭയങ്കര സ്ലോ ആയിട്ട് തുടങ്ങി, വെള്ളമില്ല. ആൻഡ് ഈ ഒരു പോയിന്റിൽ വെയിലായപ്പോഴേക്കും ട്രക്കിങ്ങിൻ്റെ സുഖം അങ്ങോട്ട് പോയി. 9:30, 6:30 ട്രക്ക് 9:30-ക്ക് 5 6 സൺലൈറ്റ്. അങ്ങനെ സൺലൈറ്റ് ഉണ്ട്. വ്യൂ കണ്ടില്ല, അവിടെ വ്യൂ ഉണ്ടല്ലേ?
നിക്ക് നിക്ക്.
കാട് കഴിഞ്ഞപ്പോ ഞാൻ വെളിച്ചം കണ്ടല്ലേ, രസമുണ്ട്. ഞാൻ പീക്ക് സ്റ്റാർവേഷനില്ല, വഴിയുണ്ടോ? വെള്ളമില്ല, നല്ല വെയില്, പീക്ക് സ്റ്റാർവേഷൻ. മൗണ്ടൻസ് ആകുമ്പോൾ ആബ്സല്യൂട്ട് വെറുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നടക്കും. ഓൺലി ആ പീക്ക് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. വെയിൽ നട്ടുച്ചയ്ക്ക് നല്ല വെയിലത്താണ് നമ്മുടെ ട്രക്കിങ്. അതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉണ്ടായുള്ളൂ. ഓ my boy, എന്താ പ്രോബ്ലമാണോ? അയ്യോ, വെയിലില്ലെങ്കിൽ സുഖമാണ്, വെയിലുള്ളതാണ് പണി. അതാണല്ലോ പീക്ക്, അതാണോ ടോപ്പ് നമ്മളാ കാണുന്നത്? അതാണോ എത്തേണ്ട സ്ഥലം?
വേറെ മലയുണ്ട്, അതാണ് തോന്നുന്നു.
ഓക്കെ, എത്ര സ്പീഡിൽ പോയാലും നമ്മളെക്കാട്ട് ഫ്രണ്ടിൽ ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെ നമ്മൾ ട്രക്ക് ചെയ്യാറാണ്. And after completing the mountains, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ പോയ ട്രക്ക് പോലെ അല്ല എന്ന് ഞാൻ പറയാനുള്ള റീസൺ, ഞാൻ ദൂരേക്ക് ദൂരേക്ക് നോക്കുമ്പോൾ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് കൂടി കൂടി വരിക. ലൈക്ക് ഈ ഡെസേർട്ടിൽ മിറാജൊക്കെ പോലെ നമ്മൾ ദൂരേക്ക് നോക്കുന്നു, അതിൻ്റെ അപ്പുറത്ത് വെള്ളം കാണുന്നു, അതുപോലെ തന്നെ പിന്നെയും പിന്നെയും ദൂരേക്ക് ദൂരേക്ക് കാണുന്ന പോലെ തോന്നുന്നു. മൗണ്ടൻ ഓരോ മൗണ്ടൻ കടന്നു കഴിയുമ്പം ലൈക്ക് ഈ കാട് കഴിയുമ്പോൾ ലൈക്ക് ഒരു വെളിച്ചമുണ്ട്, മൗണ്ടെയിനിലേക്കുള്ളൊരു വെളിച്ചം.
അതടിച്ചപ്പോൾ സമാധാനം, കാട്ടിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ഒരു സമാധാനം. പക്ഷേ ആ സമാധാനം വൈകാണ്ട് നിന്നുപോയി. Because ആ ഒരു വെയിലത്ത് നമ്മുടെ കയ്യിൽ ഏറ്റവും ലിമിറ്റഡ് റിസോഴ്സായ സാധനം തീർന്നുകൊണ്ടേയിരിക്കുകയാണ്, which is water. വാട്ടറില്ല. Easy.
ചൂട് പിടിക്കണമായിരുന്നു കാലിന്. അത് നേരെ വെക്കാൻ പറ്റില്ല, ഇങ്ങനെ പിടിച്ച് വെക്കണം, എന്നാലേ ആ വേദന അറിയാൻ പറ്റുന്നുള്ളൂ.
അറ്റ്ലീസ്റ്റ് ആ മരം എങ്കിലും എത്തണം. അർത്താസൊന്നും ഇവിടെ ഇല്ല.
അത് പച്ചയും അതാണുള്ളത്.
അർത്താസാണോ? അർത്താസ് ഒറ്റയ്ക്ക് ആ തോന്നണം കേട്ടോ.
ഹാറ്റും.
അതേ ഡ്രസ്സ്. ആ അവിടെ ഇരുന്നു അർത്താസ് തന്നെ. അപ്പൊ ഓ അതെ അതെ അതെ, അർത്താസ് ഇത്ര പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്തോ? ഇത് മുന്നേ കയറിയ ട്രക്കിലൊക്കെ നല്ല തണുപ്പുണ്ടായി. ഈ തണുപ്പത്ത് നമ്മുടെ എനർജി എപ്പോഴും ഇങ്ങനെ റിസർവ് ചെയ്തിരിക്കും. പക്ഷേ ഈ വെയിലത്താണെങ്കിൽ ഫോണിൻ്റെ ബാറ്ററി പോകുന്ന പോലെ എല്ലാ സാധനങ്ങളും ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുക. എനർജി ഡ്രെയിൻ ആവണം. വെയിലത്ത് നല്ല മലയിൽ കയറുന്നു, ആൾക്കാർ വെറുക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ആൾക്കാരിങ്ങനെ സഫർ ചെയ്യാൻ തുടങ്ങി. ആൾക്കാർ ചോദിക്കുന്ന ആൾക്കാരൊക്കെ സഫറിങ്, അവർക്ക് എങ്ങനെയെങ്കിലും തീർന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കയറുമ്പോൾ ബാക്കിയുള്ള ട്രക്കിൽ നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് എനിക്കങ്ങനെ വ്യൂ അത്ര നൈസായി തോന്നിയില്ല. Because of one main reason, ഇത് ബെറ്റർ വ്യൂ നമ്മൾ കണ്ടിട്ടുണ്ട്. ബാക്കിയുള്ള ട്രക്ക് പോലെയല്ല. ബാക്കിയുള്ള ട്രക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ഈസി ആണെങ്കിൽ ഇത് ഭയങ്കര ചലഞ്ചിങ് ട്രക്കായി തോന്നി. 2 ദിവസത്തെ ട്രക്കിങ്ങാണ് നമ്മൾ ഒരു ദിവസം ചെയ്യുന്നത്.
Why did I even choose?
Enjoy it.
Nothing to enjoy.
Huh?
Nothing to enjoy. Feeling bad.
suffering.
Suffering, I'm suffering.
Suffering. Oh! ബാക്കിയുള്ളവരെവിടെ? ആ വാട്ടർ ബോട്ടിൽ ഡ്രെയിൻ ആയി, which means വെള്ളമില്ല, വെള്ളം is cut off. അവിടെ ഒരു റിവർ കിട്ടി. River came in clutch. അയ്യോ സ്വർഗം.
ഫുള്ള് കലക്കാണ്.
പാറയിൽ വെള്ളമൊക്കെ ക്ലീൻ ആയി. ഇത്രയും ക്ലീൻ വാട്ടർ വേറെ ഉണ്ടാവൂല. എന്നാ എന്റെ ചോദിച്ചാ നമ്മൾ കയറും തോറും അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ മൗണ്ടൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ ദേ അതാണ് കുമാരപർവ്വതം, അതാണ് കുമാരപർവ്വതം. നമ്മൾ അടുത്തെത്തും, അതല്ല അതിന് മേലെ വേറൊരു പർവ്വതം. അപ്പോൾ ആൾക്കാർ ഓ അതാണ് കുമാരപർവ്വതം, അതാണ്. അതിൻ്റെ മേളിൽ പോകുമ്പോൾ അതിൻ്റെ മേളിൽ വേറൊരു പർവ്വതം. അങ്ങനെ 3 മൗണ്ടൻസ് ഇങ്ങനെ താണ്ടി അങ്ങനെ പോയി ഇങ്ങനെ പോയി. അപ്പം നമ്മൾ കാണുമ്പോൾ ഏറ്റവും വലിയൊരു മൗണ്ടൻ ഉണ്ട്, അതിൻ്റെ അടുത്തെത്തുമ്പോൾ അതിനും വലിയ മൗണ്ടൻ ഉണ്ട്. Which is like real life maybe.
ഡാർക്കായി എന്തോ പിടിച്ച്.
നടന്നില്ലേ ഞാൻ ഒറ്റയ്ക്ക് നടത്തിയെടുക്കാം ആച്ചിനെ. ആശിച്ച് ഇതാണല്ലേ. ആ അവിടെ നോക്കുമ്പോ അടുത്ത്, ഇവിടെ കയറുമ്പോ ദൂരെ. എന്താണ് Close destination. ഇപ്പോൾ നമ്മളൊരു മൈൻഡ് സെറ്റ്, ഇപ്പോൾ മൗണ്ടെയിൻ കയറണം, ടോപ്പ് കയറണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നടക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സാധനത്തിൽ നിങ്ങൾ ടോപ്പ് ആവണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ ടോപ്പ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നിർത്തും. അത് തന്നെയാണ് എന്നെ ഇവിടെ അഫക്റ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് മൗണ്ടൻ്റെ ടോപ്പ് എത്തണമെന്നുള്ളതാണ് എൻ്റെ ഇത് ആഗ്രഹം. അപ്പം ഞാൻ അങ്ങനെ ഒരു ആഗ്രഹത്തിൽ നടന്നു കഴിയുമ്പോൾ ടോപ്പ് എത്തുമെന്ന് വിചാരിക്കുമ്പോൾ ആ ടോപ്പിന് അതിനും മേളിൽ ടോപ്പ് കാണുമ്പോൾ എനിക്ക് മടുക്കും. Because അയ്യോ ഇനി ഒരെണ്ണം കൂടെ ഉണ്ടോ എന്ന് വിചാരിക്കും. Thing is you have to love the journey. And നമ്മളെന്നിട്ട് complete ചെയ്തു. നമ്മളാ മറ്റേ ഒരു ഹിൽ സ്റ്റേഷൻ, രണ്ട് സ്റ്റോപ്പെങ്കിലും ഉണ്ട്, രണ്ട് സ്റ്റോപ്പ്. ഒരു ഹിൽ സ്റ്റേഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് 2 കിലോമീറ്റർ കഴിഞ്ഞ് താണ്ടിയിട്ടാണ് അടുത്ത കുമാരപർവ്വതത്തിൻ്റെ വേറെ സ്പോട്ട്. നമുക്ക് മെയിൻ സ്പോട്ടിൽ എത്താൻ പറ്റിയില്ല. ഓൺലി because ഒന്നാമത്തെ കാര്യം ഇറച്ചി നല്ല ക്രാംസ് വന്നു, പുള്ളിക്ക് നടക്കാൻ പറ്റുള്ള അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി. രണ്ടാമത്തത് ഏറ്റവും വലിയ വില്ലൻ സമയമില്ല. Because എനിക്ക് നമ്മൾ ലൈക്ക് ഒരു സ്റ്റേഷനെങ്കിലും ഹിറ്റ് ചെയ്തു, അല്ല ഒരു ഹിൽ സ്റ്റേഷൻ നമ്മൾ ഹിറ്റ് ചെയ്തു. Come back journey.
No?
Shesha. What about you? You're still going like this way after?
No,
No?
Going there.
വിടല്.
That way. Oh, so you can explore both.
Time is not there to explore and energy is also not there.
Slow.
ഓ, നീയൊക്കെ ഇവിടെ വരെയല്ലേ ഉള്ളൂ. ഇവിടെ എത്തിയിട്ട് ഇവിടെ അങ്ങ് ഇരുന്നോ.
എവിടെ? ആ.
കുമാരപർവ്വതം പോയിട്ട് ശേഷപർവ്വതത്തിന്റെ ഫോട്ടോ എടുക്കടാ നീ.
ഉണ്ട്, കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കടാ.
നിങ്ങൾ മേലെ പോയാ?
നമ്മള് ശേഷപർവ്വതം എത്തി. അവിടെ നോക്കിയാ കുമാരപർവ്വതം കാണാം.
നമ്മുടെ അസംഷൻ കറക്റ്റായിരുന്നു, നമ്മൾ ഓൾറെഡി ലേറ്റ് ആയെന്നുള്ള അസംഷൻ കറക്റ്റായിരുന്നു. പക്ഷെ അതിനും കൂടുതൽ നമ്മൾ സമയം അല്ലാണ്ടും കളഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സാധനം നമ്മൾ കയറിയ മൗണ്ടനിൽ തന്നെ തിരിച്ചിറങ്ങുന്നത്, നമ്മൾ കണ്ട സാധനങ്ങളൊന്നും ഒന്നുകൂടെ കാണുന്നത്. അതുകൊണ്ടായിരിക്കും ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ലേറ്റായി. Which means എന്നത് ഞാൻ തിരിച്ചു വന്ന സമയത്ത് എനിക്ക് നമ്മൾ ഇരുട്ടത്താണ് വന്നത്, അതും നല്ല കാടിൽ ഇരുട്ടത്തെ വൺ അഡ്വഞ്ചർ. കണ്ട കാഴ്ചകൾ ഒന്നുകൂടെ കാണേണ്ടി വന്നില്ല. ഇതാണ് ആക്ച്വൽ അഡ്വഞ്ചർ. വാ പൊക്കോ, കിലോ നടക്കൂല.
ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ടെങ്കിലും കിലോമീറ്റർ പെട്ടെന്ന് കുറഞ്ഞാണ്.
ഷോർട്ട് കട്ടിൻ്റെ ആയിരിക്കും ചിലപ്പോൾ ടോട്ടൽ കിലോമീറ്റേഴ്സ്. അയ്യോ വെയിൽ നട്ടുച്ചയ്ക്ക് നല്ല വെയിലത്താണ് നമ്മുടെ ട്രക്കിങ്. അതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉണ്ടായുള്ളൂ. ബാക്കിയല്ല it was just fun and amazing. Thank you for watching.